മന്ത്രവാദത്തിന്റെ പേരിൽ യുവതിയെ പീഡിപ്പിച്ചതായി പരാതി. ഗുജറാത്തിലെ രാജ്കോട്ട് സ്വദേശിയായ ഇരുപത്തിയഞ്ചുകാരിയാണ് പീഡനത്തിന് ഇരയായത്. യുവതിയുടെ പരാതിയിൽ നാലുപേരെ പോലീസ് പിടികൂടിയിട്ടുണ്ട്. മന്ത്രവാദിയാണെന്നും അതിമാനുഷിക ശക്തിയുള്ള ആളാണെന്നും അവകാശപ്പെട്ടിരുന്ന സാഗർ ബഗ്ധാരിയ എന്ന ആളാണ് യുവതിയെ പീഡിപ്പിച്ചത്. ഡിസംബർ ഒൻപതിനായിരുന്നു കേസിനാസ്പദമായ സംഭവം നടക്കുന്നത്. സുഹൃത്തായ ഫൈസൽ പാർമർ എന്നയാളാണ് കാറ്ററിംഗ് ബിസിനസ് നടത്തുന്ന ഇരുപത്തിയഞ്ചുകാരിക്ക് മന്ത്രവാദിയെന്ന് അവകാശപ്പെടുന്നയാളെ പരിചയപ്പെടുത്തിയത്. ഫൈസലും കാറ്ററിംഗ് ബിസിനസ്സുകാരനാണ്. ആദ്യഘട്ടത്തിൽ ഇയാളുടെ ശക്തിയെക്കുറിച്ച് ഫൈസൽ വിവരിച്ചപ്പോൾ യുവതി വിശ്വസിച്ചിരുന്നില്ല. എന്നാൽ നേരിട്ട് കണ്ട ശേഷം വിശ്വസിച്ചാൽ മതിയെന്ന ഇയാൾ പറഞ്ഞതോടെ ഇയാൾക്കൊപ്പം പോകാമെന്ന് യുവതി സമ്മതിക്കുകയായിരുന്നു. ഇതനുസരിച്ച് ഇയാൾക്കൊപ്പം ഡിസംബർ ഒൻപതിനാണ് മന്ത്രവാദിയെ കാണാനായി ഇരുപത്തിയഞ്ചുകാരി ഗ്രാമത്തിലേക്ക് എത്തുന്നത്. മന്ത്രവാദിയുടെ അടുത്തേക്ക് എത്തുന്ന സമയത്ത് ഒരു യുവതിയെ തേങ്ങയുടെ മുകളിലേക്ക് ഇരുത്തിയിരിക്കുന്ന കാഴ്ചയാണ് പരാതിക്കാരി കണ്ടത്. തൊട്ടു പിന്നാലെ മന്ത്രവാദി എന്ന് അവകാശപ്പെടുന്നയാൾ സഹായികളുമായി എത്തി ഈ യുവതിയോട് എഴുന്നേൽക്കാൻ ആവശ്യപ്പെട്ടു. ഈ യുവതിയെ ഉപയോഗിച്ച് പൂജ നടത്താൻ മന്ത്രവാദിക്ക് താല്പര്യമില്ലെന്ന് പറഞ്ഞാണ് ഇവരെ എഴുന്നേൽപ്പിച്ചത്. തുടർന്ന് പരാതിക്കാരിയെ വിളിച്ച് തേങ്ങയുടെ മുകളിലേക്ക് ഇരുത്തുകയായിരുന്നു. പിന്നാലെ ഒരു മുറിയിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. മുറിയിലേക്ക് എത്തിയ ശേഷം വസ്ത്രങ്ങൾ അഴിക്കാനാണ് ദുർമന്ത്രവാദി പരാതിക്കാരിയോട് ആവശ്യപ്പെട്ടത്. പൂജയുടെ ഭാഗമായി സ്വകാര്യ ഭാഗങ്ങളുടെ അളവെടുക്കണമെന്ന് പറഞ്ഞാണ് വിവസ്ത്രയാകാൻ നിർദ്ദേശിച്ചത്. എന്നാൽ തൊട്ടു പിന്നാലെ ഇയാൾ ലൈംഗികമായി പീഡിപ്പിച്ചെന്നാണ് ഇരുപത്തിയഞ്ചുകാരിയുടെ പരാതിയിൽ പറയുന്നത്. സംഭവത്തിന് പിന്നാലെ ചില നിർദ്ദേശങ്ങൾ നൽകിയാണ് പരാതിക്കാരിയെ പ്രതി പറഞ്ഞയച്ചത്. പൂജയുടെ പകുതി ഭാഗം മാത്രമേ പൂർത്തിയായിട്ടുള്ളെന്നും അതിനാൽ വീണ്ടും വരണമെന്നും ഇയാൾ പറഞ്ഞിരുന്നു. പൂജകൾ പൂർത്തിയായാൽ ആകാശത്തുനിന്ന് നോട്ടുമഴ പെയ്യുന്നത് കാണാമെന്നും പ്രതി പറഞ്ഞിരുന്നു. തുടർന്ന് ഡിസംബർ പതിനാലിന് പ്രതി വീണ്ടും പരാതിക്കാരിയെ വിളിച്ച് വരാൻ ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ വീണ്ടും പീഡനത്തിന് ഇരയാകുമെന്ന് ഭയന്ന യുവതി ഇതോടെ പോലീസിനെ സമീപിക്കുകയായിരുന്നു. അറസ്റ്റിലായ ദുർമന്ത്രവാദി ജുനഗഡ് സ്വദേശിയാണെന്നാണ് പോലീസ് നൽകുന്ന വിവരം. ഇയാൾക്കൊപ്പം സഹായികളെയും യുവതിയുടെ സുഹൃത്ത് ഫൈസൽ പാർമറെയും പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. പ്രതികൾ കൂടുതൽ സ്ത്രീകളെ ഇത്തരത്തിൽ ചൂഷണം ചെയ്തിട്ടുണ്ടോ എന്നാണ് പോലീസ് സംശയിക്കുന്നത്. ഇത് സംബന്ധിച്ച് വിശദമായ അന്വേഷണം നടത്തിവരികയാണെന്നും പോലീസ് അറിയിച്ചിട്ടുണ്ട്.